നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കറിയാവുന്നതുപോലെ ഇംഗ്ലീഷിൽ പല വാക്കുകൾക്കും പല അർത്ഥങ്ങളുണ്ട് അല്ലേ? നമുക്ക് പല അർത്ഥങ്ങളുള്ള ഒരു വാക്കെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതാണ് GET, GET, get. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഇതിന് പല അർത്ഥങ്ങളുണ്ട്. എന്തൊക്കെയാണവ? മനസ്സിലാക്കുക, കിട്ടുക, സ്വീകരിക്കുക, ആയിത്തീരുക, എത്തിച്ചേരുക, തയ്യാറാക്കുക, കൊണ്ടുവരിക, പിടിപെടുക, അതുപോലെ നേടുക. അപ്പോൾ നമുക്ക് GET എന്ന വേർഡിന് ഇങ്ങനെ പല അർത്ഥങ്ങളുമുണ്ട്. നമുക്ക് ഇന്ന് GET ഉപയോഗിച്ചിട്ട് പല സെൻറ്റൻസുകളും ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ആദ്യമായി നമുക്ക് ടു ഒബ്റ്റെയിൻ ഓർ റിസീവ്, അതായത് കിട്ടുക, സ്വീകരിക്കുക എന്ന അർത്ഥത്തിൽ GET എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മെസ്സേജ് ലഭിച്ചോ എന്നെങ്ങനെ ചോദിക്കാം? ഇവിടെ നമുക്ക് ഗെറ്റിന് സ്വീകരിക്കുക അല്ലെങ്കിൽ കിട്ടുക എന്നൊരു അർത്ഥമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മെസ്സേജ് കിട്ടിയോ എന്നെങ്ങനെ ചോദിക്കാം? Did you get my message, അല്ലേ? Did you get my message? നിങ്ങൾക്കെൻ്റെ message കിട്ടിയോ? ഇനി ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ പോകുന്നു. ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ പോകുന്നു എന്നെങ്ങനെ പറയാം? I am going to get some water. ഇവിടെയും ഗെറ്റിന് കിട്ടുക എന്നൊരു മീനിങ് ഉണ്ടല്ലേ? I am going to get, ഞാൻ കിട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കാൻ പോവുകയാണ്. I am going to get some water. ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ പോവുകയാണ്. വേറൊന്ന്, അവൾക്ക് പാർട്ടിയിലേക്ക് ക്ഷണം ലഭിച്ചു, അല്ലെങ്കിൽ അവൾക്ക് പാർട്ടിയിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടി എന്നെങ്ങനെ പറയാം? She got an invitation to the party, അല്ലേ? She got an invitation to the party. അവൾക്ക് പാർട്ടിയിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടി. വേറെ, നിനക്ക് അതെങ്ങനെ കിട്ടി? ഇവിടെ നമുക്ക് GET ഉപയോഗിക്കാം അല്ലേ? കിട്ടുക. നിനക്ക് അതെങ്ങനെ കിട്ടി എന്നെങ്ങനെ പറയാം? How did you get that? How did you get that? നിനക്ക് അതെങ്ങനെ കിട്ടി? വേറൊന്ന്, എനിക്ക് പണം കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? എനിക്ക് പണം കിട്ടിയില്ല. ഇത് നമുക്ക് GET ഉപയോഗിച്ച് പറയാം അല്ലേ? എങ്ങനെ പറയാം? I did not get the money. I did not get the money. എനിക്ക് പണം കിട്ടിയില്ല.
വേറൊന്ന്, കഴിഞ്ഞ ആഴ്ച അവൾക്ക് പ്രമോഷൻ കിട്ടി. ഇവിടെയും കിട്ടുക, GET ഉപയോഗിക്കാം അല്ലേ? കഴിഞ്ഞ ആഴ്ച അവൾക്ക് പ്രമോഷൻ കിട്ടി എന്നിങ്ങനെ പറയാം. She got a promotion last week. She got a promotion last week. അവൾക്ക് കഴിഞ്ഞ ആഴ്ച ഒരു പ്രമോഷൻ കിട്ടി. ഇനി നമുക്ക് GET ആയിത്തീരുക എന്നൊരു അർത്ഥം കിട്ടുന്ന രീതിയിൽ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഒന്നാമത്തേത്, നീണ്ട യാത്രയ്ക്ക് ശേഷം അവൾ തളർന്നു പോയി അല്ലേ? അവൾക്ക് തളർച്ച തോന്നി, ക്ഷീണതയായി അല്ലേ? ഇവിടെ ആയിത്തീർന്നു അല്ലേ? എങ്ങനെയായി? ക്ഷീണം വന്നു അല്ലേ? ക്ഷീണതയായി എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം? അപ്പോൾ നമുക്ക് ഇവിടെയും GET ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? She got tired after a long journey. She got tired after a long journey. അവൾ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ക്ഷീണതയായി തീർന്നു. വേറെന്നാ നമ്മൾ സാധാരണ പറയുന്നതാണല്ലേ, സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇവിടുത്തെ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? The situation is getting worse അല്ലേ? The situation is getting worse. ഇവിടെ നമുക്ക് GET ഉപയോഗിച്ചിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ പറയാം? ഇവിടുത്തെ സ്ഥിതി വഷളാവുകയാണ് എന്നെങ്ങനെ പറയാം? The situation is getting worse. സാഹചര്യം വളരെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. വേറെ, അയാൾക്ക് ദേഷ്യം വന്നു അല്ലെ? അയാൾക്ക് ദേഷ്യമായി എന്നെങ്ങനെ പറയാം? He got angry. അയാൾക്ക് ദേഷ്യം വന്നു. അയാൾക്ക് ദേഷ്യമായി എന്നെങ്ങനെ പറയാം? He got angry അല്ലെ? ഇവിടെ ആയിത്തീർന്നു. അപ്പൊ എങ്ങനെ പറയാം? He got angry. അവന് ദേഷ്യമായി, അല്ലെങ്കിൽ അവന് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ അവന് ദേഷ്യം വന്നു, അയാൾക്ക് ദേഷ്യം വന്നു. വേറൊന്ന്, അവൾ വല്ലാതെ അസ്വസ്ഥയായി. അവൾ വല്ലാണ്ട് അസ്വസ്ഥയായി തീർന്നു എന്നെങ്ങനെ പറയാം? അവൾ വല്ലാണ്ട് അസ്വസ്ഥയായി എന്നെങ്ങനെ പറയാം? She got very upset. ഇവിടെ ഗോട്ട് ആയിത്തീരുക എന്നൊരു മീനിങ്ങിലാണ് ഉപയോഗിച്ചത് അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? She got very upset. അവൾ ഭയങ്കര അപ്സെറ്റ് ആയി തീർന്നു. അവൾക്ക് വല്ലാതെ അസ്വസ്ഥതയായി. She got very upset. ഇനി നമുക്ക് GET എത്തിച്ചേരുക അല്ലെങ്കിൽ to arrive or reach a place എന്ന് അർത്ഥം വരുന്ന രീതിയിൽ ഉപയോഗിച്ച് നോക്കാം. നമ്മൾ 7 മണിക്ക് എയർപോർട്ടിൽ എത്തണം എന്നിങ്ങനെ പറയാം. നമ്മൾ 7 മണിക്ക് എയർപോർട്ടിലെത്തണം. We need to get to the airport by 7 AM.
We need to get to the airport by 7 AM. നമ്മൾ 7 മണിക്ക് എയർപോർട്ടിൽ എത്തണം. We need to get to the airport by 7 AM. വേറൊന്ന്, നഗരമധ്യത്തിൽ എത്താൻ എത്ര സമയമെടുക്കും അല്ലേ? സിറ്റി സെന്ററിൽ എത്താൻ എത്ര സമയമെടുക്കും എന്നെങ്ങനെ പറയാം? How long will it take to get to the city centre അല്ലേ? ഇവിടെ GET എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്? എത്തുക അല്ലെങ്കിൽ എത്തിച്ചേരുക എന്ന രീതിയിലാണ് അല്ലേ? സിറ്റി സെന്ററിൽ എത്താൻ എത്ര സമയമെടുക്കും എന്നെങ്ങനെ പറയാം? How long will it take to get to the city centre. വേറെന്താ, തിരക്ക് കാരണം വൈകിയാണ് ഞാൻ ഓഫീസിലെത്തിയത് എന്നെങ്ങനെ പറയാം? തിരക്ക് കാരണം അവൻ വളരെ വൈകിയാണ് ഓഫീസിലെത്തിയത്. തിരക്ക് കാരണം അവൻ വളരെ വൈകിയാണ് ഓഫീസിലെത്തിയത്. ഇത് നമുക്ക് GET ഉപയോഗിച്ച് പറയാമല്ലേ? എത്തുക, റീച്ച്. ഇവിടെ നമുക്ക് GET ഉപയോഗിക്കാം. എങ്ങനെ പറയാം? He got to the office. Past ആണ്, അതുകൊണ്ടല്ലേ കഴിഞ്ഞു പോയി, എത്തിച്ചേർന്നു അല്ലേ? ലേറ്റ് ആയിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണല്ലേ? അപ്പൊ നമുക്ക് ഏത് ഉപയോഗിക്കാം? ഗെറ്റിന്റെ പാസ്റ്റ് ഏതാണ്? ഗോട്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, he got to the office, he got to the office late because of traffic. He got to the office late because of traffic. Traffic കാരണം അല്ലെങ്കിൽ തിരക്ക് കാരണം അവൻ ഓഫീസിൽ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ഇനി അടുത്തത് നമുക്ക് GET ഉപയോഗിക്കുന്നത് മനസ്സിലാക്കുക എന്ന അർത്ഥത്തിൽ വരുന്ന രീതിയിൽ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് GET to understand എന്നൊരു അർത്ഥവുമുണ്ട്. അതായത് മനസ്സിലാകുക എന്ന രീതിയിലും നമുക്ക് GET ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായിട്ട്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നെങ്ങനെ പറയാം? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നെങ്ങനെ പറയാം? I don't get what you mean അല്ലേ? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഗെറ്റിൻ്റെ അർത്ഥം എന്താണ്? മനസ്സിലാകുക അല്ലേ? അപ്പോൾ I don't get what you mean. I don't get what you mean, അതായത് നിങ്ങൾ അർത്ഥമാക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെന്താ, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? GET ഉപയോഗിച്ച് പറയാം അല്ലേ? Do you get me? Simple. Do you get me? ഞാൻ പറയുന്നത് അല്ലേ നിനക്ക് എന്നെ മനസ്സിലാവുന്നുണ്ടോ, അല്ലെ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെങ്ങനെ പറയാം? Do you get me? Do you get me? വേറെന്താ, നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലായോ എന്നെങ്ങനെ ചോദിക്കാം? പാസ്റ്റ് ആണല്ലേ? നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലായോ? ഇവിടെയും GET ഉപയോഗിച്ച് പറയാം. ഇവിടെയും നമുക്ക് GET ഉപയോഗിച്ച് പറയാം. എങ്ങനെ പറയാം? Did you get me? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് do you get me. അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കാം. Did you get me? Did you get me? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായോ? അടുത്തത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നെങ്ങനെ ചോദിക്കാം?
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ പറയാം. I don't get what you mean, അല്ലേ? I don't get what you mean. I don't get what you mean. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെന്നാ, അവൾക്ക് നിർദ്ദേശങ്ങൾ വ്യക്തമായി കിട്ടിയില്ല. അവൾക്ക് നിർദ്ദേശങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല. അവൾക്ക് നിർദ്ദേശങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല എന്നിങ്ങനെ പറയാം. She didn't get the instructions clearly. She did not get the instructions clearly. അവൾക്ക് ക്ലിയർ ആയിട്ട്, വ്യക്തമായിട്ട് ഇൻസ്ട്രക്ഷൻസ് മനസ്സിലായില്ല. ഇവിടെ നമുക്ക് GET ഉപയോഗിച്ചിട്ട് പറയാം. അപ്പോൾ GET ന് എന്താ അർത്ഥം കൂടിയുണ്ട്? മനസ്സിലാവുക. വേറെ എന്താ, നമ്മൾ സാധാരണ പറയുന്നതാണല്ലേ, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do you get what I am saying? Do you get what I am saying? നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇനി നമുക്ക് GET എന്ന word to prepare or make ready എന്ന അർത്ഥം വരുന്ന രീതിയിൽ എങ്ങനെ സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾക്കുള്ള അത്താഴം ഞാൻ തയ്യാറാക്കാം, അല്ലെ? നമ്മൾക്കുള്ള അത്താഴം ഞാൻ റെഡിയാക്കാം എന്നെങ്ങനെ പറയാം? I will get the dinner ready for us. I will get the dinner ready for us. നമ്മൾക്കുള്ള അത്താഴം ഞാൻ റെഡിയാക്കാം. വേറൊന്ന്, എനിക്കിന്ന് രാത്രി പാർട്ടിക്ക് വീടൊരുക്കണം, അല്ലെ? എനിക്കിന്ന് രാത്രി പാർട്ടിക്ക് വീട് റെഡിയാക്കണം എന്നെങ്ങനെ പറയാം? I need to get the house ready for the party tonight. I need to get the house ready for the party tonight. I need to get the house ready for the party tonight. എനിക്കിന്ന് രാത്രി പാർട്ടിക്ക് വേണ്ടി വീട് റെഡിയാക്കണം. വേറൊന്ന്, നമുക്ക് കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ റെഡിയാക്കാം. നമുക്ക് കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ റെഡിയാക്കാം എന്നെങ്ങനെ പറയാം? Let's get the kids ready for the school. Let's get the kids ready for the school, അല്ലേ? ഓക്കെ, ഇനി നമുക്ക് get to bring or fetch എന്ന അർത്ഥം വരുന്ന രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ബ്രിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൊണ്ടുവരിക. ഫെച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? പോയി കൊണ്ടുവരിക, അല്ലേ? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് GET എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. എനിക്കൊരു ഗ്ലാസ് വെള്ളം തരൂ. എനിക്കൊരു ഗ്ലാസ് വെള്ളം തരൂ എന്നെങ്ങനെ പറയാം? Get me a glass of water. Get me a glass of water. എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ? ഇവിടെ GET എന്താണ്? കൊണ്ടുവരിക എന്നൊരർത്ഥത്തിലാണ് ഉപയോഗിച്ചത്, അല്ലേ? Get me a glass of water. എനിക്കൊരു ഗ്ലാസ് വെള്ളം തരൂ. ഇനി എനിക്കൊരു ചായ കൊണ്ടുവന്ന് തരാമോ? എനിക്ക് ചായ കൊണ്ടുവന്ന് തരാമോ എന്ന് പറഞ്ഞാൽ എന്താണ്? പോയിട്ട് കൊണ്ടുവരണം, അല്ലേ? അതിന് നമ്മൾ എന്തുപയോഗിക്കാം? GET ഉപയോഗിക്കാം. എങ്ങനെ പറയാം?
Could you get me a tea? Could you get me a tea? നിങ്ങൾക്ക് എനിക്കൊരു ചായ കൊണ്ടുവന്ന് തരാമോ? Could you get me a tea? ഇനി ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകാമോ എന്നെങ്ങനെ പറയാം? ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകാമോ എന്നെങ്ങനെ ചോദിക്കാം? Get this stuff out of here. Get this stuff out of here. ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാമോ? ഇനി നമുക്ക് GET എന്ന വേർഡ് പിടിക്കുക അല്ലെങ്കിൽ ബാധിക്കുക എന്ന രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. കഴിഞ്ഞ വിന്ററിൽ അദ്ദേഹത്തിന് പനി ബാധിച്ചു എന്നെങ്ങനെ പറയാം? കഴിഞ്ഞ വിന്ററിൽ അവന് പനി വന്നു. കഴിഞ്ഞ വിന്ററിൽ അവന്, കഴിഞ്ഞ ശൈത്യകാലത്ത് അവന് പനി ബാധിച്ചു എന്നെങ്ങനെ പറയാം? He got the flu last winter. He got the flu last winter. അവന് കഴിഞ്ഞ വിന്ററിൽ പനി വന്നു. വേറെന്താ? ആ പുതിയ ലോഷൻ ഉപയോഗിച്ചതിന് ശേഷം അവൾക്ക് ചുണങ്ങ് വന്നു, അല്ലെ, റാഷസ് വന്നു എന്നിങ്ങനെ പറയാം. ആ പുതിയ ലോഷൻ ഉപയോഗിച്ചതിന് ശേഷം അയാൾക്ക് റാഷസ് വന്നു എന്നെങ്ങനെ പറയാം? ആ പുതിയ ലോഷൻ ഉപയോഗിച്ചതിന് ശേഷം അയാൾക്ക് റാഷസ് വന്നു എന്നെങ്ങനെ പറയാം? He got rashes after using that new lotion. He got rashes after using that new lotion. വേറെന്താ? ചെറുപ്പത്തിൽ അവന് ചിക്കൻ പോക്സ് പിടിപെട്ടു എന്നെങ്ങനെ പറയാം? ചെറുപ്പത്തിൽ അവന് ചിക്കൻ പോക്സ് പിടിപെട്ടു എന്നെങ്ങനെ പറയാം? ഇവിടെ പിടിപെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ബാധിക്കുക അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? He got chicken pox when he was younger. He got chicken pox when he was younger. അവന്റെ ചെറുപ്പത്തിൽ അവന് ചിക്കൻ പോക്സ് പിടിപെട്ടു അല്ലേ? He got chicken pox when he was younger. Okay friends, അപ്പോൾ നിങ്ങൾക്ക് GET എന്ന വേർഡിന്റെ പല അർത്ഥങ്ങളും അതുപയോഗിച്ചുകൊണ്ടുള്ള സെന്റൻസസും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.